കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
ജൂലായ് ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി നടത്തുന്ന സംയുക്ത ട്രേഡ് യൂണിയൻ വടക്കൻ മേഖലാ പ്രചരണ ജാഥയ്ക്ക് മട്ടന്നൂരിൽ സ്വീകരണം നൽകി. തലശ്ശേരി റോഡിൽ നിന്നും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരിച്ചത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, പെൻഷൻ ഒൻപതിനായിരം രൂപയായി നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. ജാഥ ക്യാപ്റ്റൻ കെ എൻ ഗോപിനാഥ് നയിക്കുന്ന ജാഥ ജില്ലയിലെ സ്വീകരണത്തിന് ശേഷം വയനാട് ജില്ലയിൽ പ്രവേശിച്ചു.
ഇങ്ങനെ വലിയ കോൺസിക്വൻസ് ഉണ്ടാകുന്ന, പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടവും അതുപോലെ തന്നെ വരുമാന നഷ്ടവും ഗവൺമെന്റിനും ഉണ്ടാവും, തൊഴിലാളിക്ക് നഷ്ടം ഉണ്ടാവും, അതോടൊപ്പം ഗവൺമെന്റിനും ഉണ്ടാവും. കൂടുതൽ നഷ്ടം സംഭവിക്കാതിരിക്കാൻ, ജീവനോപാധികൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി തൊഴിലാളി ധർണ നടത്തും, പിക്കറ്റിംഗ് നടത്തും, നിവേദനം കൊടുക്കും. അതിനൊന്നും ഒരു പരിഗണനയുമല്ലാതെ, ആ പരിഗണനയില്ലാതെ വന്നാൽ ആത്യന്തികമായി തൊഴിലാളി പണി നിർത്തിവെക്കും. അതിനുള്ള അവകാശം രാജ്യത്തുണ്ട്, നിയമത്തിലുണ്ട്. പുതിയ ലേബർ കോഡ് പരീക്ഷാടിസ്ഥാനത്തിൽ നിങ്ങൾ കൊണ്ടുവന്നിപ്പോൾ ഭരണത്ത് വെച്ചിട്ടുണ്ടല്ലോ. ചട്ടം ആവിഷ്കരിക്കാൻ നോക്കിയിരിക്കുകയാണ്. ആവിഷ്കരിക്കാതെ നടപ്പാക്കാൻ ഇന്ത്യയിലെ സ്റ്റേറ്റുകളോട് നിർബന്ധിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് തൊഴിൽ മന്ത്രി, ട്രേഡ് യൂണിയൻ നേതാവായിട്ടുള്ള സഖാവ് ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞു, കേരളത്തിൽ ഇപ്പോൾ അത് ആലോചിക്കാൻ കഴിയില്ല, കേന്ദ്രം ആദ്യം ചട്ടം ആവിഷ്കരിക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. കേന്ദ്രം ഇപ്പോഴും അത് പെൻഡിങ് അണ്ടർ കൺസിഡറേഷൻ എന്ന് പറഞ്ഞ് ഡെമോക്രസിന്റെ വാള് നിറകന്തലയ്ക്ക് തൂങ്ങിക്കിടക്കുന്നത് പോലെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക.
മുണ്ടാണി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ജാഥ manager O K Sathyan, T K Rajan, Elsab Assisi, P V Thampan, A N Saleem Kumar, Shinu Vallil, O T Sujesh, M Unnikrishnan, Raziya Jafar, Hamza Pullattil, R Suresh, V Kunhali, Abdul Rahman, P Krishnammal, T Krishnan, C Krishnan, N V Chandrababu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.